ഹായ് ഫ്രണ്ട്സ്, സജ്നയാണ്. ഇന്ന് നമ്മൾ മുക്കൂറ്റി കൊണ്ടുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്. ദശപുഷ്പങ്ങളിലെ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് മുക്കൂറ്റിക്കാണ് കേട്ടോ. ഷുഗർ പേഷ്യൻസിനൊക്കെ മുക്കൂറ്റി വെന്ത വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇനി മുതൽ മുക്കൂറ്റി കണ്ടാൽ വെറുതെ കളയരുതേ. അപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം, അതിൽ ഒരു കപ്പ് ശർക്കര ചീകിയെടുത്തതാട്ടോ. അത് ചേർത്ത് നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കാം. ഫുൾ ബബിൾ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുക്കൂറ്റി സമൂലം നമുക്കെടുക്കാം. അതായത് വേരും തണ്ടും ഇലകളും പൂവും എല്ലാം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇത് നന്നായിട്ട് കഴുകണം. നമ്മൾ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കുന്നതല്ലേ. കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് അരയ്ക്കാനുള്ള എളുപ്പത്തിനാട്ടോ കട്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ അല്പം വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ലേശം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ശർക്കര പാനി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. നമ്മുടെ മുക്കൂറ്റി നമ്മൾ നന്നായിട്ട് അരച്ച് അതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതുപോലെയാണ് ഇരിക്കുക. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഫുള്ളതിൻ്റെ നീര് കിട്ടാനായിട്ട് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഒറ്റ തവണയേ പിഴിഞ്ഞെടുക്കുന്നുള്ളൂ. ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. മുക്കൂറ്റി നമ്മൾ പിഴിഞ്ഞെടുത്ത വെള്ളം എത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ചാറാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് നെയ്യ് ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് തേങ്ങാ കൊത്ത് വറുത്തെടുക്കണം. ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് തേങ്ങ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അല്പം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ.
ഇതിട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ എള്ളും കൂടി ഞാൻ ചേർക്കാറുണ്ട്. എള്ളിൻ്റെയും തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ രുചി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഈ എള്ളൊന്ന് നന്നായിട്ട് പൊട്ടി വരണം. അതാണ് അതിൻ്റെ പാകമായിട്ടെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ മാവൊന്ന് മിക്സ് ചെയ്യണം. ഞാനിവിടെ 1 കപ്പ് അപ്പപ്പൊടി, നമ്മൾ കവറിൽ നമ്മൾ മേടിക്കത്തില്ലേ അപ്പപ്പൊടി, ഇടിയപ്പപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അതാണ് ഞാൻ 1 കപ്പ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 പിഞ്ച് ജീരകവും 5 ഏലക്കായുടെ തരികളും കൂടി ചതച്ചെടുത്തതാണ്. പിന്നെ അരമുറി തേങ്ങ ചിരവിയത് അതും ചേർക്കാം. തേങ്ങ ചിരവിയതൊക്കെ ഞാൻ കുറച്ചധികം ചേർക്കുന്നുണ്ട്. മുക്കുറ്റിക്കൊരു വ്യത്യസ്തമായ സ്വാദാണുള്ളത്. അപ്പോൾ അത് മുന്നിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടി തേങ്ങയും ശർക്കരയൊക്കെ ഇച്ചിരി അധികം ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനിയാക്കിയത് ചൂടാറണമെന്നില്ല കേട്ടോ, ചൂടോട് തന്നെ നമുക്ക് ഈ മാവിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും കൂടി വറുത്തത് ചേർക്കാം. ഇപ്പം നമ്മൾ ഇതിലേക്ക് എല്ലാം തന്നെ ചേർത്ത് കഴിഞ്ഞു. ഇനി മധുരം കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന മുക്കൂറ്റിയുടെ ചാറ് അതിലേക്ക് ചേർക്കാം. ഇത് ഇച്ചിരി ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം ആവശ്യമാണെങ്കിൽ അല്പം വെള്ളം ഒഴിക്കാവുന്നതാണ്. ഞാനിതിലേക്ക് വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുക്കൂറ്റി കഴിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ചിലർ രസായനം ഉണ്ടാക്കി കഴിക്കാറുണ്ട്, കുറുക്കുണ്ടാക്കി കഴിക്കാറുണ്ട്. പ്രമേഹത്തിന് ഏറ്റവും നല്ല, കൊളസ്ട്രോളിനും പ്രമേഹത്തിനും പിന്നെ കഫക്കെട്ടിനുമൊക്കെ ഏറ്റവും നല്ലൊരു മെഡിസിനാണ് മുക്കൂറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മൾ എടുക്കണം, അല്പം ഒരു ലൂസായിട്ടുള്ള ആ ഒരു പാകത്തിന്.
ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ, സ്റ്റീൽ പ്ലേറ്റിലോ, ഞാനിവിടെ എൻ്റെ കേക്കിൻ്റെ ടിന്നാണ്, അതിലല്പം വെളിച്ചെണ്ണയോ നെയ്യോ തടവിയിട്ട് അതിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിക്കാം. എന്നിട്ട് ഇഡ്ഡലി കുക്കറിലോ നമുക്ക് ആവി കയറ്റി നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഞാനൊരു 30 മിനിറ്റ് ഇതുപോലെ വേവിക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ടാണ് റെഡിയായത്. നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് വെന്തോന്ന് നോക്കാം. നമ്മൾ എള്ളൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് അത്ര ഭംഗി നമുക്ക് തോന്നത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ അപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള, എന്നാലോ മുക്കൂറ്റിയുടെ ആ ഒരു മത്ത് ടേസ്റ്റ് ഉണ്ട്, അതൊന്നും നമുക്ക് തോന്നത്തില്ല. നമ്മൾ ശർക്കരയും തേങ്ങയും തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റായിരിക്കും മുന്നിൽ നിൽക്കുക. നല്ല സൂപ്പർ അപ്പമാണ്. ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു അപ്പമാണ്. എല്ലാവരും ഇതുപോലെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.